രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്നും ഒരു കൺഫ്യൂഷനാണ്, എന്താണ് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടുക എന്നുള്ളത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് കുറച്ച് ചിക്കൻ ഇരിക്കുന്നത് കണ്ടത്. ചിക്കൻ കൊണ്ട് നമ്മൾ മിക്കപ്പോഴും ഫ്രൈ ഒക്കെ അല്ലേ ചെയ്യാറ്. ഒരു വെറൈറ്റി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തൊരു ഡിഷാണ്. എന്താണെന്നോ, ചിക്കൻ മസാല റൈസെന്നോ ചിക്കൻ ചോറെന്നോ എന്തും വിളിക്കാം. കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായിട്ടേ ഒരു 1/2 കിലോ ചിക്കൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസായിട്ടാണ് മുറിച്ചെടുത്തേക്കുന്നത്. ഇത് ബോൺസ് ഉള്ള ചിക്കനാണ്, ബോൺലെസ് അല്ല. ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഇടാം. കുരുമുളക് പൊടി ഒരു 3/4 ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒരു 3/4 ടീസ്പൂൺ, ഒരു 1/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയൂടെ ഇരിക്കട്ടെ. പിന്നെ ഇത് തൈരാണ്, നല്ല കട്ട തൈര് 1 ടേബിൾ സ്പൂൺ. ഒരുപാട് വെള്ളം പോലിരിക്കുന്ന തൈരല്ല കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒരു അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ രാത്രി തന്നെ ചെയ്യുകയാണെങ്കിൽ പണിയൊന്നുകൂടെ ഈസി ആയിരിക്കും. ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കും. അതപ്പോൾ ഒരു സൈഡിലിരിക്കട്ടെ. നമുക്ക് സവാളയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ നേരത്തെ പ്രിപ്പയർ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ 1 കപ്പ് ബസ്മതി റൈസ് വേവിച്ചെടുത്ത് വെച്ചേക്കാണ്, ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കാണ്. നമുക്ക് ഏത് അരി വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഈ അരി തന്നെ എടുക്കണമെന്ന് ഒന്നും നിർബന്ധമില്ല, മട്ടയരി ആണെങ്കിലും പ്രശ്നമില്ല. ഇത്രയും കാര്യങ്ങൾ റെഡിയാക്കി വെച്ചതിന് ശേഷം ഒരു പാൻ എടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അതിലോട്ട് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, മുഴുവൻ അങ്ങ് ഇട്ട് കൊടുത്തേ. മൊത്തത്തിൽ ഞാനങ്ങ് ഇട്ട് കൊടുത്തു. ഇതിപ്പം നമ്മൾ മൊരിച്ചൊന്നും എടുക്കുന്നില്ലല്ലോ, ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്, ഷാലോ ഫ്രൈ. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് നമുക്ക് കുക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങ് നിരത്തി ഇട്ട് കൊടുക്കുക. ഒരു 95% ഒക്കെ ചിക്കൻ ഇപ്പോൾ ഒന്ന് വേവണം. ബാക്കി ഒരു 5% നമ്മൾ മസാലയിലിട്ട് വേവിക്കാം. അപ്പോൾ മസാലയൊക്കെ ഒന്ന് ചിക്കനയിലൊന്ന് കോട്ടാകണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. തിരിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ആ ഒരു മാരിനേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് നമ്മൾ ഈ ഒരു ഡിഷിൽ ടൈം കൺസ്യൂമിങ്. അതുകൊണ്ടാണ് ഞാൻ മാരിനേഷൻ നേരത്തെ തന്നെ ചെയ്ത് വെക്കാൻ പറഞ്ഞത്. അങ്ങനെ ആകുമ്പോൾ നമുക്കൊന്നുകൂടെ ടൈം സേവ് ചെയ്യാം. ഈ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയം കൊണ്ട് ബാക്കി സവാളയൊക്കെ അരിഞ്ഞെടുക്കാം. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ റെഡി ആയിക്കോളും. ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കോരി മാറ്റുകയാണ്. ഇനിയും ഈ എണ്ണയിലോട്ട് തന്നെയാണ് നമ്മൾ മസാല പ്രിപ്പയർ ചെയ്യുന്നത്. ഇതിലോട്ട് നമ്മുടെ പട്ട ഒരു 4 ഗ്രാമ്പു 3 ഏലക്ക ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണം വരണം ഈ ഒരു മസാല മൂക്കുന്നതിൻ്റെ മണം വന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച ആ ഒരു സവാളയുണ്ടല്ലോ, 3 സവാള, അത് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഈ സവാളയാണെങ്കിലും നമ്മൾ ഒത്തിരി ഇട്ട് ബ്രൗൺ ആക്കിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് നിറം മാറി വരണം, അത് മതിയാവും. സവാളയൊക്കെ ഒന്ന് ചുരുങ്ങി വരണം. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടാൽ അറിയാമല്ലോ, ഒത്തിരി അങ്ങ് ബ്രൗൺ ആക്കിയിട്ടില്ല. ഇതിലോട്ട് ഇനി എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, 5 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മുറിച്ചെടുത്തു, ചെറുതായിട്ട് മുറിച്ചെടുത്തു, അതിട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, വലിയ സ്പൂണിന് 1 സ്പൂൺ ഇട്ട് കൊടുത്തു. ഇതിനിയും ഇതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറണം കേട്ടോ. ഒരു 2 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ പച്ചമണം ഒക്കെ ഒന്ന് മാറിക്കിട്ടും.
അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? തീ ഒന്ന് കുറച്ച് വെക്കാം. നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം. പൊടികളായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി 1.5 ടീസ്പൂൺ ചേർക്കാം. പിന്നെ കുരുമുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ. മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണേ ഇട്ട് കൊടുത്തത്. ഇളക്കി കൊടുക്കുക. അതിൻ്റെ റോസ്മെല്ലൊന്ന് മാറി വരണം. തീ കുറച്ച് തന്നെ വെക്കുക കേട്ടോ. നമ്മൾ ഗരം മസാല ഇനിയും ചേർക്കാനുണ്ട്, അതിപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിനിയും തക്കാളിയൊക്കെ ഇട്ടതിന് ശേഷം മതി. ഇനി മസാല മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇതിലും ചെറുതായിട്ട് അരിയാമെങ്കിൽ അരിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെന്ത് വന്നോളും. തക്കാളി എടുക്കുമ്പം പഴുത്തത് എടുക്കാൻ മറക്കണ്ട കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി വെച്ച് നമുക്ക് ഈ തക്കാളി ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 3-4 മിനിറ്റ് എടുക്കും തക്കാളി ഒന്ന് വെന്ത് വരാൻ. അടച്ചു വെക്കാം. നമ്മൾ അടച്ചു വെച്ചാലും ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണേ. അതുപോലെ തീ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ 4 മിനിറ്റ് ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ തക്കാളി കാണാനുണ്ടോ? ഇല്ലല്ലോ. ആ മസാലയുമായിട്ട് അങ്ങ് ബ്ലെൻഡായി. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ് ഏറ്റവും നല്ലത്. കുറച്ച് ഉപ്പൂടെ ചേർക്കാം. ഗരം മസാലയൊക്കെ ഈ ഒരു സ്റ്റേജിലേ ചേർക്കാവൂ കേട്ടോ. അതുപോലെ ഉപ്പ് ചേർക്കുമ്പം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഉപ്പിട്ടായിരുന്നു, അതുപോലെ ചോറ് വേവിച്ചപ്പം ഉപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ ആകുമ്പം ഇതിൽ ഉപ്പിടുമ്പം അത് കൺസിഡർ ചെയ്ത് വേണം ഇടാൻ, കൂടിപ്പോകരുതേ. ഇപ്പം എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റേജിൽ ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ചിക്കൻ ഈ മസാലയിൽ കിടന്ന് ഒന്ന് വേവണം. ബാക്കിയുള്ള ഒരു 5% ഉള്ള വേവ് ഈ മസാലയിൽ ഇട്ടാണ് നമ്മൾ വേവിക്കുന്നത്. തീ കുറച്ച് നമ്മൾ അടച്ച് വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിച്ച് വരും. ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുത്ത് മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തു. ആ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പണി ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി എന്താ, നമ്മൾ ചോറിട്ട് മിക്സ് ചെയ്തെടുക്കുക തന്നെ. അപ്പം നമ്മൾ ചോറിടുമ്പോഴേ ചൂടോടുകൂടി ചോറെടുത്ത് ഇടരുത് കേട്ടോ. ചൂട് ചോറെടുത്ത് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കൂടെ അങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ ചോറ് നന്നായിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം മാത്രം മിക്സ് ചെയ്യുക, പ്രത്യേകിച്ച് ബസ്മതി റൈസ് ആകുമ്പോൾ. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ ഒരു കാര്യം ചേർക്കാൻ മറന്നുപോയി, അതെന്തായാലും ഇടണം കയ്യിലുണ്ടെങ്കിൽ. കറിവേപ്പില ഞാൻ ഇടാൻ വിട്ടുപോയതാണ്. ബാക്കിയുള്ള ഡിഷസിലെല്ലാം ഞാൻ ചേർക്കുന്നതാണ്, ഇതിൽ ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ കറിവേപ്പില എന്തായാലും ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മസാല ചോറിലെല്ലാം ഒന്ന് കൂട്ടായി വരണം. അതുപോലെ ആ റൈസ് ഒന്ന് ചൂടാവണം, അത് മതിയാവും. അപ്പം നമ്മൾ ഈ ഒരളവിലെ എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കുകയാണെങ്കിൽ 3 പേർക്കൊക്കെ കഴിക്കാം കേട്ടോ. കഴിക്കാമെന്നല്ല, നല്ല ലാവിഷായിട്ട് കഴിക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ചോറ് റെഡിയാണ്. ഇനി ഇത് ഉടനെ സെർവ് ചെയ്യരുതേ. നമ്മൾ രാവിലെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരു ഉച്ച വരെ ഇരിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഒന്നുകൂടെ ടേസ്റ്റ് കൂടുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്, എരിവും എല്ലാം കറക്റ്റാണ്. ഞാൻ ഫ്ലെയിം ഓഫാക്കി നമുക്ക് അടച്ച് വെക്കാം.
ഇതിനിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് സൈഡ് ഡിഷ് ഇല്ലെങ്കിലും കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനിയും സൈഡ് ഡിഷ് വേണമെന്നുണ്ടെങ്കിൽ അച്ചാറോ പപ്പടമോ പിന്നെ ഓണിയൻ റൈത്തയോ ഇതൊക്കെ കൂട്ടി കഴിക്കാം. ഞാൻ വാഴയിലയിലാണ് സെർവ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ്, എല്ലാവരെയും കൊതിപ്പിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Stay tuned. Bye.